കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ 1/2 കിലോ കൂന്തൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ തലയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു മഷി പോലത്തെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടില്ല. ഈ ഒരു രീതിക്കാണ് നമ്മൾ ഇതിൻ്റെ ഒരു തല മാത്രം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഉള്ളിലാണ് നമ്മൾ മസാല നിറക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു കൂന്തലിൻ്റെ തലയൊക്കെ നമ്മൾ ഇത് വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള മസാല നിറക്കുന്ന സമയത്ത് ആ മസാലയിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിലേക്ക് നിറക്കാനുള്ള മസാല റെഡിയാക്കുക എന്നതാണ്. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 ചെറിയ സവോള ചെറുതായിട്ട് നുറുക്കിയതും പിന്നെ ഒരു 3 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ അല്പം കുറച്ച് വെക്കുക കേട്ടോ. നമ്മുടെ സവോളയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. മഞ്ഞൾപ്പൊടി ഒരു 2 ചെറിയ സ്പൂൺ സാദാ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ ചാനലിന് മുന്നേ നല്ലൊരു കക്കാട ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂന്തലിൻ്റെ തലയും ആ ഒരു പാർട്സൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉള്ളിയൊക്കെ വേവുന്ന ഒരു വഴന്ന് വരുന്ന സമയം കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂന്തലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ തീയൊന്ന് സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം പാത്രം അടച്ച് വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ കൂന്തലിൻ്റെ ആ ഒരു തലയൊക്കെ ഇതാ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വേവ് കുറവുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല. നമ്മൾ ഈ ഒരു കൂന്തലിലേക്ക് നിറച്ചിട്ട് നമ്മളിത് അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റുന്ന സമയത്ത് ഇത് നന്നായിട്ട് തന്നെ കുക്കായിക്കോളും. ഈ ഒരു മസാലയിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം മല്ലിയില, അല്പം ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. പാത്രം അടച്ചു വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കൂന്തലിൽ നിറക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൂന്തലിലേക്ക് ഫിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൂന്തലിലേക്ക് നമ്മൾ മസാല ഒന്ന് സ്റ്റഫ് ചെയ്യുകയാണ്. നമ്മുടെ കൂന്തലിലേക്ക് നല്ല ചൂടുണ്ട് കേട്ടോ നമ്മുടെ മസാല.
കൂന്തൽ കുറച്ച് വണ്ണമുള്ളതാണെങ്കിൽ നമുക്ക് നുറുക്കാൻ അതാണ് ഏറ്റവും നല്ലത്. നന്ന ചെറിയ കൂന്തൽ നമുക്ക് നുറുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മസാല മുഴുവനായിട്ട് നുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഈർക്കിലിയോ ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സീൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മസാല ഈ ഒരു കൂന്തലിൽ നിറച്ച മസാല വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ഓരോ കൂന്തലും ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ മസാലയെല്ലാം തന്നെ നമ്മൾ ഇതാ കൂന്തലിലേക്ക് നന്നായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, നമ്മൾ കൈ ഉപയോഗിച്ചിട്ടാണ് മസാല ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുത്തത്. കാരണം കൈ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും എളുപ്പം. നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോഴേ അത്ര എളുപ്പമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇതാ ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇത് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് സീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പച്ചെമ്പിൻ്റെ തട്ടിലേക്ക് നമ്മൾ കൂന്തൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ കൂന്തലൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേവിച്ച് വെച്ച കൂന്തലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു സോസ് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച കൂന്തലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഉച്ചക്ക് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഉള്ളിൽ ഫിൽ ചെയ്തിട്ടുള്ള ഒരു മസാലയ്ക്കൊരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള കക്കയുടെ റെസിപ്പി അടിപൊളി റെസിപ്പിയാണ്. കക്കയിറച്ചി കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ രണ്ട് റെസിപ്പീസും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.